ഹലോ, വാഴപ്പിണ്ടി ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടോ? നമുക്ക് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയ വാഴപ്പിണ്ടീനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ക്യൂബ് ക്യൂബായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഗുണമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, പക്ഷെ ചിലവരൊന്നും ഇത് കൂട്ടില്ല. നമുക്ക് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഞാനിവിടെ കോമ്പിനേഷനായിട്ട് എടുത്തിട്ടുള്ളത് ചെറുപയറാട്ടോ. നമുക്ക് വൻപയറും ആഡ് ചെയ്യാം. ചെറുപയറൊന്ന് വേവിച്ചതിന് ശേഷം അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച വാഴപ്പിണ്ടിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുപ്പും അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഒരു 2 വിസിലടുപ്പിച്ചാൽ മതി കേട്ടോ. അതിൽ കൂടുതലായ കുന്തിയായിപ്പോവും, അല്ലെങ്കിൽ വേവ് കൂടിപ്പോവും. അതിന് ശേഷം പാൻ വെക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക്, ഉഴുന്ന്, ഒരു കുറച്ച് അരി ഇടാൻ മറക്കല്ലേ, ഒരു സ്വാദാണ്. അതിന് ശേഷം നമ്മുടെ എരിവിനനുസരിച്ച് വറ്റൽമുളക് ആഡ് ചെയ്യുക. നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എരിവിനനുസരിച്ച് വറ്റൽമുളക് ആഡ് ചെയ്യണം കേട്ടോ. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ച വാഴപ്പിണ്ടിയും ചെറുപയറും എല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. മേലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു മണം വരുമ്പോൾ തന്നെ നല്ല സ്വാദാണ്. അപ്പോൾ അതാ നമ്മുടെ ഉപ്പേരിയുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ.